ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വമ്പൻ വിജയം ഒരുക്കിക്കൊടുത്ത സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. BJPക്ക് ഒരു MP പാർലമെന്റിലേക്ക് അയക്കപ്പെട്ട ഒരു സ്ഥലമാണ് ഈ പറയുന്ന തരത്തിൽ തൃശ്ശൂർ. suresh gopi എന്ന MP അവിടെ വളരെ വലിയ ഒരു വോട്ട് ശതമാനത്തിൽ തന്നെയായിരുന്നു suresh gopi വിജയിച്ച് കയറിയത്. എന്നാൽ ആ ഒരു തരംഗം അത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്ന വാർത്ത എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരിൽ വെള്ളാങ്കല്ലൂരിൽ 50ഓളം കുടുംബങ്ങളാണ് CPIM Congress ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്ന എന്ന വാർത്ത വന്നിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 50ഓളം കുടുംബങ്ങളാണ് ഈ പറയുന്ന ഇടതുപക്ഷവും വലതുപക്ഷവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും ഒരുപോലെ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തൃശ്ശൂർ നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും BJPക്ക് വളരെയധികം സ്വാധീനം കൂടിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ സുരേഷ് ഗോപിയെ പോലെ ഒരു MP തൃശ്ശൂർകാർക്ക് ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ ആ ഒരു സ്വാധീനം വളരെയേറെ ഇനിയും കൂടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ 50ഓളം കുടുംബങ്ങൾ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. നമുക്കറിയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്തും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് പോലും ഈ പറയുന്ന തരത്തിൽ BJPയിൽ വലിയ തോതിലുള്ള ഒഴുക്കുണ്ടായിരുന്നു. അതും ഈ പറയുന്ന തരത്തിൽ തന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ BJPയിൽ ചേർന്നവരുടെ എണ്ണത്തിൽ വളരെയധികം ഒരു വർധനവാണ് കണ്ടിരുന്നത്. അത് ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ വരെയും അത് വളരെ വ്യക്തമായിട്ട് കണ്ടൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വന്ന ആ ഒരു റിസൾട്ടിൽ അത് വളരെ വ്യക്തമായിരുന്നു. അത് സുരേഷ് ഗോപിയുടെ ഒരു വമ്പൻ വിജയത്തിന് ഇടയാക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും ഈ പറയുന്ന തരത്തിൽ തൃശ്ശൂർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് 50ഓളം കുടുംബങ്ങൾ BJPയിൽ പുതിയതായിട്ട് ചേർന്നിരിക്കുന്നു എന്ന വാർത്ത അതൊരു ചെറിയ വാർത്തയല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ BJP തൃശ്ശൂരിൽ ഒരു വലിയ അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് BJP ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു നീക്കം തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നുമുള്ള കൊഴിഞ്ഞുപോക്ക് വലിയ തോതിൽ BJPക്ക് തൃശ്ശൂരിൽ ഗുണകരമായി മാറുന്നതും നേട്ടമാക്കാനായിട്ട് BJPക്ക് അവിടെ സാധിക്കുന്നത്. അതായത് സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു വലിയ നീക്കം അത് തൃശ്ശൂരിൽ വലിയ തോതിൽ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയകരമായി അവർക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചു. അത് തന്നെ തുടർന്നും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തൃശ്ശൂരിൽ വലിയ തോതിലുള്ള ഒരു സ്വാധീനം ചെലുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റിമറിക്കാനായിട്ടുള്ള നീക്കം തന്നെയാണ് BJPയുടെ ഇപ്പോഴുള്ള ഈ ഒരു നീക്കങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാകുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഈ പറയുന്ന തൃശ്ശൂരിൽ BJP സംബന്ധിച്ചിടത്തോളം നിലവിൽ വളരെയധികം സ്വാധീനം BJPക്ക് ഉള്ള ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്ന തൃശ്ശൂരിൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെയായാലും BJPയിലേക്ക് പുതുതായിട്ട് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന ഈ ഒരു വർധനവ് എത്രത്തോളം ഗുണകരമായി മാറുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.